നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രൗഢഗംഭീരം പൊളിച്ചടുക്കി. മെസ്സി ഹാപ്പിയാണ്, De Paul ഹാപ്പിയാണ്, സുവാരസ് ഹാപ്പിയാണ്. അത് മതി. കാരണം എന്താ അറിയോ, ഇപ്പം നമ്മൾ ഹാപ്പിയാണ്. കൊൽക്കത്തയിൽ സംഭവിച്ച കാര്യങ്ങൾ അത് വെച്ചുകൊണ്ട് നമ്മളെ ലോകം വിലയിരുത്തും എന്നൊരു ഘട്ടത്തിൽ നിന്ന് ഹൈദരാബാദിൽ ഗോട്ട് ടൂർ പൊളിച്ചടുക്കണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അത് സംഭവിച്ചു. കിടിലൻ ഓർഗനൈസിങ്. അവിടുത്തെ CM Revanth Reddy തന്നെ മുന്നിട്ടിറങ്ങി കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹം ഫുട്ബോൾ കിറ്റിട്ടിറങ്ങി കളിക്കുകയും ചെയ്തു. മെസ്സിക്കൊപ്പം പന്ത് തട്ടി. പിന്നെ ഓപ്പോസിഷൻ ലീഡർ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു. അവരൊക്കെ എന്താണോ കൊൽക്കത്തയിൽ നടന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മനോഹരമായിട്ട് കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്തു. മെസ്സി അവസാനം പറയുകയാണ്, ഞാൻ ഹാപ്പിയാണ്, ഇവിടെ ഹൈദരാബാദിലെത്തിയതിൽ ഞാൻ ഹാപ്പിയാണെന്ന് മെസ്സി തന്നെ പറയുന്നു. സോ പ്രൗഢഗംഭീരമായിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. തുടക്കം മുതൽ ആളുകൾ മെസ്സിക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്, ആ ഒരു വലിയ രൂപത്തിൽ ലൈറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എക്സിബിഷൻ മാച്ച് ഉണ്ടായിരുന്നു. അത് RR9 versus Aparna All Stars എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു എക്സിബിഷൻ മാച്ച് ഉണ്ടായിരുന്നു. അത് മെസ്സി നമുക്കറിയാലോ, കൊൽക്കത്തയിലെ ഈ സംഭവമൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഹൈദരാബാദിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഹൈദരാബാദിലെത്തിയതിന് ശേഷം അദ്ദേഹം അവിടുത്തെ CM, prime minister അല്ല, CM chief minister Revanth റെഡ്ഡിയുമായിട്ട് കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉപ്പൽ സ്റ്റേഡിയത്തിലെ പ്രോഗ്രാം, അവിടെ RR9 versus Aparna All Stars എന്ന് പറയുന്ന ആ ഒരു എക്സിബിഷൻ മാച്ച്, അതിൽ രേവന്ത് റെഡ്ഡിയൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. RR9 2-0 വിജയിച്ചു. മെസ്സി സ്റ്റേഡിയത്തിലേക്ക് എത്തി. അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി എല്ലാവർക്കും കൈ കൊടുക്കുന്നു. ബോള് പാസിങ് മെസ്സിയും സുവാരസും ഡീബോളും രേവന്ത് റെഡ്ഡിയും കുറച്ച് കുട്ടികളും ഒക്കെ ചേർന്നുകൊണ്ട് ബോള് പാസിങ് ഡ്രില്ല് ചെയ്യുന്നു. മെസ്സി ബോളടിച്ച് സ്റ്റാൻഡിലേക്ക് ആരാധകർക്ക് അടിച്ചു കൊടുക്കുന്നു. അങ്ങനെ മെസ്സി എല്ലാവരെയും ഗ്രീറ്റ് ചെയ്യുന്നു. വലിയ രൂപത്തിൽ സന്തോഷകരമായിട്ട് തന്നെ കാര്യങ്ങൾ അവസാനിച്ചു. ഒടുവിൽ മെസ്സി RR9 ടീമിന് ഗോട്ട് കപ്പ് ഹാൻഡ് ഓവർ ചെയ്തു. അപ്പോൾ ആ ഘട്ടത്തിൽ രേവന്ത് റെഡ്ഡി മെസ്സിയെ തെലങ്കാനയിലേക്ക് welcome ചെയ്തു. "Telangana is rising, come join the rise" എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ മെസ്സി പിന്നെ ക്രൗഡിനെ അഡ്രസ്സ് ചെയ്തു. ട്രാൻസ്ലേറ്റർ വെച്ച് അദ്ദേഹം അഡ്രസ്സ് ചെയ്തു. അതിൽ അദ്ദേഹം പറഞ്ഞത്, അവിടെ എത്തിയിട്ടുള്ള ക്രൗഡിന് അദ്ദേഹം നന്ദി പറയുന്നു, അവിടെ എത്തിയതിൽ താൻ ഹാപ്പിയാണ്, ഹൈദരാബാദിൽ താൻ ഹാപ്പിയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഡീബോളും സുവാരസും ഒക്കെ അതിനുശേഷം ക്രൗഡിനോട് നന്ദി പറഞ്ഞ് സംസാരിക്കുകയും ചെയ്തു. ഇത് മാത്രമല്ല, ഇതിൽ ഒടുവിൽ ഡീബോളിനും സുവാരസിനും മെസ്സിക്കും ഒക്കെ ഒരു മെമൻറ്റോസ് കൊടുത്തു. അതുപോലെ രാഹുൽ ഗാന്ധിക്ക് ആ ഒരു Argentina ജേഴ്സി മെസ്സി അങ്ങോട്ട് കൊടുക്കുന്നു. അങ്ങനെ വളരെ മനോഹരമായിട്ട് പ്രൗഢഗംഭീരമായിട്ടുള്ള പ്രോഗ്രാം. ആരാധകർ കൺകുളിർക്കെ മെസ്സിയെയും മറ്റുമൊക്കെ കണ്ട് അവർ മനസ്സ് നിറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടി പറയാനുള്ളത്, കൊൽക്കത്തയിൽ ഇങ്ങനെ നടന്നതുകൊണ്ട് വലിയ രൂപത്തിൽ ഇൻ്റർനാഷണൽ മാധ്യമങ്ങളിലൊക്കെ ട്രോൾ രൂപത്തിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് അത് മാഞ്ഞു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ഇവിടെ മൊത്തം പ്രശ്നമല്ല എന്നെങ്കിലും കാണിക്കാൻ ഈ ഒരു പ്രോഗ്രാമിലൂടെ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിൽ രാഷ്ട്രീയം കണ്ടുകൊണ്ട് ഫുട്ബോൾ പേജുകൾ എന്ന് പറയുന്ന ചിലർ ഇപ്പോൾ എക്സിലൊക്കെ വലിയ രൂപത്തിൽ കളിയാക്കിക്കൊണ്ടൊക്കെ ഇടുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ ആളില്ല എന്ന് കാണിക്കാൻ വേണ്ടി കളി തുടങ്ങുന്ന ഈ പ്രോഗ്രാം തുടങ്ങുന്ന കുറേ മുമ്പത്തെ ചിത്രമൊക്കെ വെച്ചുകൊണ്ട് സ്റ്റാൻഡിൽ ആളില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ ഈ പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ സാന്നിധ്യം അത് പിടിക്കാതെ പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്. ഏതായാലും ഇതിപ്പോൾ ഓപ്പോസിഷൻ ആളുകൾ ഇതിൽ ഇൻവോൾവ് ആയതുകൊണ്ടാണെങ്കിൽ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഓപ്പോസിഷൻ ലീഡറെ കണ്ടു, ഇനി പ്രൈം മിനിസ്റ്ററെ ഇതാ ഡൽഹിയിലെ പ്രോഗ്രാമിൻ്റെ സമയത്ത് മെസ്സി കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നാളെ തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിലേക്ക്, അതായത് ബോംബെയിലേക്ക് എത്തുമ്പോൾ അവിടെയും അവിടുത്തെ ലീഡേഴ്സിനൊക്കെ കാണും. ഇതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ ഇതിനെ എന്തെങ്കിലും രാഷ്ട്രീയമാനം കാണുന്നതിൽ എന്താണ് എന്നെനിക്ക് അറിയില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ കളി നടക്കാത്തത് മെസ്സിൻ്റെ പ്രശ്നം കൊണ്ടല്ല, അവിടുത്തെ ലീഗ് നടക്കാത്തത്. ഇതൊരു പ്രൈവറ്റ് പ്രോഗ്രാമാണ്. അപ്പോൾ ആ പ്രൈവറ്റ് പ്രോഗ്രാമിന് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒരു പ്രൈവറ്റ് സ്പോർട്സ് പ്രൊമോഷൻ ടീമാണ്. അപ്പോൾ അത് അവരല്ല ലീഗ് നടത്തേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാറ്റിനും നെഗറ്റീവ് കാണുന്നവരോട് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, വേറെ എന്തെങ്കിലും ചെയ്യാനില്ല. ഹൈദരാബാദിലെ ഗോട്ട് ടൂർ പ്രൗഢഗംഭീരമായിരുന്നു, ഗംഭീരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.